ലോകാ സമസ്താ സുഖിനോ ഭവന്തു. മനുഷ്യന്റെ കണ്ടുപിടുത്തങ്ങൾ വളരെ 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 വലുതാണ്. ഈ കണ്ടുപിടുത്തങ്ങളെല്ലാം വളരെ കഷ്ടതയിൽ നിന്നും വളരെ കാലങ്ങളെടുത്തതിന് ശേഷവും കണ്ടുപിടിച്ചതാണ്. ഈ കണ്ടുപിടുത്തങ്ങളെല്ലാം മനുഷ്യർക്ക് ഉപകാരപ്രദവുമാണ്. എല്ലാം ഈസി ആയിട്ട് വർക്ക് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. അത്ഭുതങ്ങളും അത്ഭുതങ്ങളും മേലും ഉണ്ട്. എല്ലാം കീഴടക്കാനുള്ള ശക്തിയും മനുഷ്യൻ്റെ ബ്രെയിനിലുണ്ട്. അവൻ ഓരോ നിമിഷവും അവൻ്റെ പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ശാസ്ത്രം ഇത്രയും വലിയതായി വളർന്നത്. ഇനിയും വളർന്നുകൊണ്ടേയിരിക്കുന്നു. എത്ര വളർന്നാലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത, നമുക്ക് കീഴടക്കാൻ പറ്റാത്ത, ഒരിക്കലും ആളാൽ സാധിക്കാത്ത ഒരു വലിയൊരു അത്ഭുതമുണ്ട്. അതാണ് ഈശ്വരൻ, അതാണ് ദൈവം. ആ ദൈവത്തെ നാം മനസ്സിലാക്കിയേ പറ്റൂ. ദൈവത്തെ പഠിക്കുന്നതിന് പകരം ദൈവത്തിൽ നിന്ന് നമ്മൾക്ക് എന്താണ് നേട്ടം കിട്ടുന്നത്, എന്താണ് അതിൽ നിന്ന് നമ്മൾ അനുഭവിക്കുന്ന ഭാഗ്യം, അതാണ് മനസ്സിലാക്കേണ്ടത്. ഈശ്വരനെ ഒരാൾക്ക് പോലും പഠിക്കാനോ പഠിച്ചു തീർക്കാനോ കഴിയില്ല. ഞാൻ പറഞ്ഞതുപോലെ ഒരു മനുഷ്യ ശരീരം പോലും പഠിച്ചു തീർക്കാൻ ഒരാൾക്കും ഒരു ജന്മം കൊണ്ടോ പല ജന്മം കൊണ്ടോ കഴിയില്ല. അപ്പൊ ഈശ്വരനെ പഠിക്കുക എന്നത് അസാധ്യമായ ഒരു കാര്യം. എന്തെങ്കിലും ഒന്ന് അസാധ്യമായിട്ട് വേണ്ടേ? അതാണ് ഈശ്വരൻ. അതെപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. ഈശ്വരനെ കീഴ്പ്പെടുത്താൻ ഒരാൾക്കും കഴിയില്ല, അതിനൊരു ജന്മത്തിനും കഴിയില്ല. ഈശ്വരൻ അത് തന്നെയാണ് പ്രത്യേകത. ഈശ്വരൻ ഈശ്വരൻ തന്നെയാണ്. ഭഗവാനെ മനസ്സിലാക്കുക, ഭഗവാനിൽ നിന്ന് നേടാവുന്നതെല്ലാം നേടുക, സന്തോഷത്തോടെ ജീവിക്കുക, സമാധാനത്തോടെ ജീവിക്കുക, കരുണയുള്ളവനായി ജീവിക്കുക. എല്ലാ ഭാഗ്യവും ഭഗവാൻ നമ്മൾക്ക് തരും. അത് നേടിയെടുക്കുക. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.